Hello, welcome back Anjaleena vlog. ഇന്ന് ചിങ്ങമൊന്ന്. ഈ ചിങ്ങപ്പുലരിയിൽ ഞങ്ങൾ വെളുപ്പിന് കുറച്ച് നേരം ഞങ്ങളുടെ പശു തൊഴുത്തിലാണ് സ്പെൻഡ് ചെയ്യാറ്. ആ നിമിഷങ്ങൾ നിങ്ങളുമായിട്ട് ഞങ്ങളൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഷൂട്ട് ചെയ്ത സമയമൊക്കെ വളരെ ഇരുട്ടായിരുന്നു. എന്തായാലും ആ നിമിഷങ്ങൾ നമുക്ക് ഒരുമിച്ചിരുന്ന് കാണാം. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ സമയം നാലേ മുക്കാലായി. ഞങ്ങളെല്ലാവരും എഴുന്നേറ്റു. ഞങ്ങളുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് കട്ടൻ കാപ്പിയിൽ നിന്നാണ്. ഇനി നമുക്ക് കട്ടൻ കാപ്പി കുടിച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോകാം.
അടുത്ത പണി തുടങ്ങുകയാണ്.
പശു ആകെ ചാണകമൊക്കെ ഇട്ട് തൊഴുത്തൊക്കെ ആകെ വൃത്തികേടായിട്ടിരിക്കുകയാണ്. പശുക്കളുടെ ദേഹത്തും എല്ലാം ചാണകമുണ്ട്. പശുവിനെ കറക്കണതിന് മുന്നേ ആദ്യം ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കണം. ആ സമയത്ത് മമ്മി പശുവിന് ഈ പിറുക്കൻ ജന്തുക്കളൊക്കെ കടിക്കും. അപ്പോൾ അവറ്റങ്ങൾ കടിക്കാതിരിക്കാൻ വേണ്ടി അവിടെ പോച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണേന്ന് നമുക്ക് നോക്കാം.
ഇരുപത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഏകദേശം പശുക്കളെ എല്ലാം കുളിപ്പിച്ച് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ പശുക്കിടാവിനെയൊക്കെ വിട്ട് ആദ്യം ഒന്ന് കുടിപ്പിക്കുകയാണ്. എന്നിട്ടാണ് പശുവിനെ കറക്കണത്. അപ്പൊ അതെങ്ങനെയാ ചെയ്യണമെന്ന് കാണാം.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.